ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചിറങ്ങി വരുമോ? എല്ലാവരും ഇറങ്ങി വന്ന് ലൈക്ക് അടിക്കൂ, വിശേഷങ്ങൾ പറയൂ, കമൻറ്റ് ചെയ്യൂ. പുതിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ ചാനലൊക്കെ ഒന്ന് കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യൂ. ഹായ് ഹായ്, ഒത്തിരി നാളായി കാണാൻ കാത്തിരുന്നു. ലൈക്ക് ലൈൻ അടിച്ചു, ലൈക്ക് അടിച്ചു. Thank you thank you അദൂസേ. ഭക്ഷണം കഴിച്ചോ? ഒന്ന് ഒഴിവാണോ? ഇന്ന് ലീവാണോ? സൺഡേ ഹോളിഡേ ആണോ? ഞാൻ എക്സ്ട്രാ ഡ്യൂട്ടിയിലാണ്. ആണോ? സൺഡേ ഒഴിവില്ല? ഫുഡ് കഴിച്ചില്ലേ? കുത്തി ഊരിപ്പോയോ? ഇല്ല, ഊരിപ്പോയില്ല, അതിടയ്ക്ക് അങ്ങനെ പൊന്തി നിൽക്കും. മൂന്ന് പേരുണ്ടല്ലോ, എല്ലാവരും ലൈക്ക് അടിച്ച് താഴെ ഇറങ്ങി വന്ന് കമൻ്റൊക്കെ ചെയ്യൂ, വിശേഷങ്ങൾ പറയൂ. ഭക്ഷണം കഴിച്ചില്ലേ? എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? സുഖമാണ് അഖിലേ? ഹായ് ഹായ്, സുഖമായിട്ടിരിക്കുന്നു. ഞായറാഴ്ചയായിട്ട് എന്തൊക്കെയാണ് പരിപാടി? ഞായറാഴ്ചയായിട്ട് ഭക്ഷണം കഴിച്ചിരിക്കുന്നു. ഭയങ്കര കാറ്റ് ഇവിടെ. ഫുഡ് കഴിച്ചോ അഖിലേ? ഞാൻ നാളെയും മറ്റന്നാളും ഓഫാണ്, അതുകൊണ്ട്. ഓ I C. ഞായറാഴ്ചയായിട്ട് പുറത്തൊക്കെ പോയോ? ഇല്ല, രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയി വന്നു, വേറെ എവിടെയും പോയില്ല അഖിലേ. ഹായ് അഖിൽ ബ്രോ വിളിക്കുന്ന ദിവസം. വീട്ടിലുള്ള എല്ലാവർക്കും സുഖമാണോ ചോദിക്കുന്നു. സുഖമാണ് സുഖമാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഹായ് ചേട്ടാ, എന്തുണ്ട് വിശേഷം? Thank you അഖിലേ, thank you, ഒരുപാട് സ്നേഹം. ഞാൻ ബിരിയാണി മുണുങ്ങിയോ? വാ വാ, അടിപൊളി. ഒറ്റ സെക്കൻഡ് കേട്ടോ, ഇപ്പം വരാവേ. നല്ല വിശേഷം മുത്തേ പറയുന്ന ആ ദിവസം. ഒറ്റ മിനിറ്റ് കേട്ടോ.
രണ്ട് ബിരിയാണി ഉരുകിപ്പോയി. ആ ശരി, അതും കൂടി കാണിക്കുക. അയ്യോ, ക്യാമറ തിരിച്ച് വെച്ചപ്പോൾ കണ്ടതല്ലേ. അഖിൽ പോയോ? ഡ്യൂട്ടിയിലാണോ ഇപ്പോ? എല്ലാവരും ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ചിറങ്ങിയാൽ എവിടെയുണ്ട്? ജോലി സ്ഥലത്താണ് ആദുസേ. അമ്മ എന്ത് ചെയ്യുന്നു? ടൂർ പോയി വന്നോ? ഡ്യൂട്ടിയിലാണ്. അതെയോ? ചാനലൊക്കെ എങ്ങനെ പോണു? അമ്മ ചൊവ്വാഴ്ച പുലർച്ചെ എത്തും. ആണോ? കുറേ ദിവസമായി പോയിട്ട്. ഇപ്പം ബിരിയാണി പുറത്തുനിന്ന് കഴിച്ചതാണോ? ഫോട്ടോ അയച്ചു തന്നു. ആഹാ, വെള്ളിയാഴ്ച പോയതാ. ഓ, അപ്പൊ കുക്കിംഗ് ഒക്കെ ആ ദിവസം ചെയ്യോ? അടിച്ചു പൊളിക്കട്ടെ. അതെ, അടിച്ചു പൊളിക്കട്ടെ, എൻജോയ് ചെയ്യട്ടെ. എന്നും വീടിൻ്റെ ഉള്ളിലിരുന്ന് ഇങ്ങനെ ജോലി ചെയ്തിരുന്നാൽ പോരല്ലോ, പുറം ലോകമൊക്കെ കണ്ട് അടി അപ്പം ചെയ്യും. ഓഹോ, ചാനലൊക്കെ എങ്ങനെ പോണു? ഞാൻ സഹായിക്കും. ആ, വെരി ഗുഡ്. അച്ഛനും മോനും കൂടി അടിച്ച് പൊളിക്കാനിവിടെ.
ഒരു പത്ത് സബായ നാലായിരത്തി എണ്ണൂറ്. ആഹാ, എൻ്റെ ഒരു നാലാ എൻ്റെ അതുപോലെ നാലായിരത്തി എഴുന്നൂറ്റി എത്രയോ ആയിട്ട് കുറേ ദിവസമായി അനങ്ങാതെ നിൽക്കണം. ഒന്നോ രണ്ടെണ്ണമൊക്കെ വെച്ച് കയറാറുണ്ട്. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് അങ്ങ് രണ്ട് മൂന്ന് ദിവസമല്ല, ഒന്ന് രണ്ടാഴ്ചയായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. എഴുന്നൂറ്റി എൺപത്തൊമ്പതോ അങ്ങനെ എന്തോ എങ്ങാണ്ടാണ്, മറന്നുപോയി. എന്താ ചെയ്യുക, ഇന്നലെ നാൽപ്പത് പോയി. ആ ഇപ്പം സബ്ബൊന്നും കയറണേ ഇല്ല. കയറിയാലും കയറിയത് പിറ്റേ ദിവസം തന്നെ പോവുകയാണ്. ഒന്ന് രണ്ടെണ്ണം കയറും, അത് അതേപോലെ പോവും, അനങ്ങണില്ല. എന്താ ചെയ്യുക, കയറി ഇറങ്ങും. ആ അതന്നെ അതന്നെ, രണ്ടെണ്ണം കയറിയാൽ പിറ്റേ ദിവസം രണ്ടെണ്ണം പോവും. നാൽപ്പതെണ്ണമൊക്കെ ഒരുമിച്ച് പോയോ? കിങ്ങിണി ലൈവ് ഉണ്ടായിരുന്നു. അതെയോ? അതെന്താ അറിയോ, കുറേ സബ് നമുക്ക് ഒരുമിച്ചൊക്കെ വരുമ്പോൾ അതൊക്കെ സ്പാമായി പോകുന്നുണ്ടാവും. കിങ്ങിണി ചേട്ടൻ്റെ ലൈവിൽ ഞാൻ മുന്നേയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കയറാ കയറാറില്ല കയറാറില്ല എന്നല്ല, ഇപ്പം എനിക്കില്ല ഒന്നാമത് ഏത് ലൈവിലും പോകാനുള്ള ടൈമൊന്നും കിട്ടണില്ല. ഞായറാഴ്ച ആയാലും സമയമില്ല. എൻ്റെ അവസ്ഥ ശോകമാണ്. ഷോർട്സൊക്കെ ഇട ഇടണ്ടല്ലോ, ഷോർട്സിൽ കൂടിയൊക്കെ കിട്ടും. നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് ഏതെങ്കിലുമൊക്കെ കിട്ടും. ഞാൻ ലൈവ് കുറേ ആയി. ആ ദിവസം വാച്ചവറൊന്നും ആയില്ലേ? അപ്പോൾ കുറേ ആയല്ലോ ലൈവും, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലേ ലൈവിൽ. രണ്ടുപേരുണ്ടല്ലോ, ലൈക്ക് അടിച്ചിറങ്ങി വരൂ. ഇന്നലെ യേശുദാസ് പിറന്നാൾ ഷോർട്സ് ഇട്ട് രണ്ട് പോയിൻറ്റ് ആറ് കെ കിട്ടിയാണോ? ഷോർട്സൊക്കെ ഇടുണ്ടല്ലോ ആ ദിവസം. ഷോർട്സും ലൈവൊക്കെ ഇടൂ, കയറും. എനിക്ക് ടൈം കിട്ടണില്ല, ഇപ്പം അതാണ് പ്രശ്നം. ഷോർട്സ് ഇടാൻ കൂടി ടൈം കിട്ടണില്ല. ഒരെണ്ണൊക്കെ ഒരു ദിവസം, ചില ദിവസം ഇടാനേ ടൈം കിട്ടണില്ല. കലിയുഗ ഷോർട്സിന് തൊള്ളായിരത്തി എൺപത്താറ് ആണോ? കേരട്ട് കേരട്ട്. രണ്ടുപേര് ഇരിപ്പുണ്ടല്ലോ, ആരാണോ ഒരാൾ? ഞാൻ ഇനി ലൈവിൽ പറയും.
ലൈക്ക് കമൻ്റ് ഇടാൻ. എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ആരുടെയും കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താണ് അങ്ങനെ ഒരു ഓപ്ഷൻ എനിക്ക് അറിയണേ ഇല്ല. കുറേ ആയി. ചിലപ്പോൾ ഒരു ഷോർട്സിൽ ഞാൻ കുറേ പേരോടായി ചോദിക്കണു, ഒരു ഷോർട്സിൽ അല്ലെങ്കിൽ രണ്ട് ഷോർട്സിലൊക്കെ ഒരു ദിവസം കമൻറ്റ് ഇടാൻ പറ്റുള്ളൂ. അതിൻ്റെ അപ്പുറം കമൻറ്റ് പോണില്ല, ആരുടെയും ഇടാൻ പറ്റില്ല. കമൻറ്റിൻ്റെ ഓപ്ഷനേ വരണില്ല. ബ്ലൂ ഉള്ളതുകൊണ്ടാണ്. അങ്ങനെയുണ്ടോ? എനിക്ക് ബ്ലൂ ഉള്ളതുകൊണ്ടാണോ അതോ നമ്മൾ കൊടുക്കണ ബ്ലൂ കൊണ്ടാണോ? ഇടാൻ പറ്റണില്ല എനിക്ക്. ചിലപ്പോൾ അങ്ങനെ വരാം. എനിക്കിപ്പോൾ ഇത് കുറേ ആയി. ഇപ്പം നമ്മളിന്ന് കുറേ ഷോർട്സ് ഞാൻ കണ്ടാലും എനിക്ക് ഒരു ഷോർട്സിൽ ഒന്നോ രണ്ടോ ഷോർട്സിൽ ചിലപ്പോൾ ചിലപ്പോൾ രണ്ടെണ്ണത്തിലും പറ്റില്ല. ചിലവിടയിലൊന്നും കമൻറ്റ് ഇടാനുള്ള ഓപ്ഷൻ വരികയില്ല. കമൻറ്റ് തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് കമൻറ്റ് ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരില്ല. ലൈക്ക് അടിച്ചിട്ട് ഇറങ്ങും. നമ്മൾ കമൻറ്റ് ഇട്ടാലേ അവർ അറിയുള്ളൂ നമ്മൾ കാണുന്നതെന്ന്. അത് കാരണമാണ് കുറേ പേര് നമ്മൾ കമൻറ്റ് വഴി ലൈവ് കയറുന്ന ആൾക്കാരുണ്ട്, കമൻറ്റ് വഴി ചാനലിൽ കയറുന്ന ആൾക്കാരുണ്ട്. കമൻറ്റ് ഇടാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. അതെന്താ ചെയ്യാന്നൊരു പിടുത്തം കിട്ടാണ്ടിരിക്കുക ഞാൻ. കുറേ ആയി, മാസങ്ങളായി എൻ്റെ അങ്ങനെ ആയിട്ട്. എല്ലാവരും ലൈക്ക് അടിച്ചിറങ്ങി വരൂ ഗൈസ്. ഒറ്റ മിനിറ്റ്. ആ മൂന്ന് പേരുണ്ടല്ലോ, ലൈക്ക് അടിക്കൂ. താഴെ ഇറങ്ങി വന്ന് വിശേഷങ്ങളൊക്കെ പറയൂ. ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷം? ലൈക്ക് അടിച്ചിറങ്ങി വരൂ കൂട്ടുകാരെ. അഞ്ചു പേര് നോക്കിക്കൊണ്ടിരിപ്പുണ്ടല്ലോ. ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യൂ. എന്താണ് ആരും കമൻറ്റ് ചെയ്യാത്ത? നാല് പേരിങ്ങനെ നോക്കിക്കൊണ്ടിരിപ്പുണ്ടല്ലോ. ലൈക്കും കമൻറ്റും ചെയ്യാത്ത ആൾക്കാരാണോ അത്?
ആ മലയെണ്ണ മെല്ലെ ഇറങ്ങി വന്നതായിരുന്നു. നിന്നെയും ഓടാണ്ട് അത് പേടിച്ച് മുകളിലേക്ക് ഓടി. മലയെണ്ണ താഴത്ത് മെല്ലെ എത്തിയതായിരുന്നു. നിന്റെ ഓട്ടം കണ്ട് അത് പേടിച്ച്. ഓ എൻ്റെ ഉണ്ണി. മൂന്ന് പേരുണ്ടല്ലോ നോക്കിക്കൊണ്ടിരിപ്പുണ്ടല്ലോ. എന്താണ് ഇത്ര കാണാനുള്ളത്? ലൈക്ക് അടിച്ച് താഴെ ഇറങ്ങി വന്ന് കമൻ്റൊക്കെ ചെയ്യൂ. മൂന്ന് ക്യാമറകൾ ഇരിപ്പുണ്ടല്ലോ, മിണ്ടാത്ത മൂന്ന് ക്യാമറകൾ. താഴെ വന്ന് കമൻറ്റും ചെയ്യാതെ ലൈക്കും ചെയ്യാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണ്ട, തൊടി കണ്ടിരിക്കൂ.
രണ്ട് പേരുണ്ട്, കുറേ നേരമായി ഇങ്ങനെ മിണ്ടാതിരിക്കുന്നു. എന്താണിത്? എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുമോ? ഇതിൽ ബാക്കിയുള്ളവരൊക്കെ എവിടെ ഞായറാഴ്ചയായിട്ട്?